കാലങ്ങളോളം അരിക്കൊമ്പൻ അടക്കി വാണ മേഖലയാണ് Chinnakanal. ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ തുടങ്ങി ഇനിയുമുണ്ട് ഭീതി പരത്തുന്ന കാട്ടാനകൾ നിരവധി. മേഖലയുടെ ഭൂപ്രകൃതി അനുസരിച്ച് ആനകളെ വേഗത്തിൽ തുരത്തുക അസാധ്യമായതിനാലാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി അലാറം സ്ഥാപിക്കാൻ പദ്ധതിയൊരുക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനയാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
Chinnakanal പോലെയുള്ള മേഖലകളിൽ ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പം ജീവനക്കാർക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ജനങ്ങൾക്കും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ആർക്കും തന്നെ ഒരു ജീവഹാനിയോ മറ്റു അപകടങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള മുൻകരുതൽ എടുക്കുന്നതിനും അതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും ഭാഗമായിട്ടാണ് ചിന്നക്കനാലിലെ സൗണ്ട് അലർട്ട് സിസ്റ്റം എന്നൊരു സംവിധാനം പിന്നെ ഉണ്ടാക്കണം. അതിലൂടെ ജനങ്ങൾക്ക് മറ്റ് അപകടങ്ങൾ, യാത്രക്കാർക്കാണേലും വിനോദസഞ്ചാരികൾക്കാണേലും കുട്ടികൾക്കാണേലും ജനങ്ങൾക്കാണേലും ഇത് സംരക്ഷിക്കുന്ന ഈ വനസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണേലും ഒരു അപകടം ഉണ്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ സംഘടന സർക്കാരിനും വകുപ്പിനും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ ജനവാസ മേഖല മൂന്നും നാലും ബ്ലോക്കാക്കിയിട്ട് ഒരു മുന്നൂറോ നാനൂറോ കുടുംബങ്ങൾ വരുമ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു സൗണ്ട് സിസ്റ്റം നമ്മൾ ആദ്യമേ തയ്യാറാക്കി ഒരു അലറം നമ്മൾ ചെയ്യുമ്പം അതിൽ ഇവിടെ ജനങ്ങൾക്ക്, കൃഷിക്കാർക്കാണേലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണേലും അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അലർട്ട് വന്നു കഴിയുമ്പം ആന അടുത്തുണ്ട് അല്ലെങ്കിൽ സമീപത്തുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതോടെ അവരെ നമ്മൾ കൊടുക്കുന്ന അലർട്ട്, അതായത് മൊബൈലിൽ ഒക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അലർട്ട് ശ്രദ്ധിക്കാൻ പറ്റുകയും അല്ലെങ്കിൽ സമീപത്തുള്ള ആളോട് ചോദിച്ചുകൊണ്ട് അവർക്ക് അപകടങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. രാത്രി കാലത്താണെങ്കിൽ തന്നെ വീടിൻ്റെ മുമ്പിലാണെങ്കിലും തീയിട്ടോ മറ്റ് സംരക്ഷണം സ്വന്തമായിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആർ ആർ ടി പോലുള്ള നമ്മുടെ സംഘങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ അവർക്ക് സ്വന്തമായിട്ട് അവർക്കൊരു സുരക്ഷ അവർക്ക് കിട്ടും, അവർക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതാണ് സംഘടനയുടെ വിലയിരുത്തൽ.
Kerala state forest protective staff ഓർഗനൈസേഷനാണ് ആശയത്തിനു പിന്നിൽ. സൗണ്ട് സിസ്റ്റം അലാറം സ്ഥാപിക്കുന്നതിന് മേഖലയിൽ നിരീക്ഷണം നടത്തുന്ന ആർ ആർ ടി സംഘത്തിനും പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam news, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.